ഇന്ന് തിരുസഭ നമ്മുടെ അതിരൂപത അംഗമായിരുന്ന സിസ്റ്റർ റാണി മരിയയുടെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. രക്തസാക്ഷിത്വത്തിലൂടെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിത്വമാണ് സിസ്റ്റർ റാണി മരിയയുടെ. അതുകൊണ്ട് തന്നെ വചനപ്രഘോഷകർ അല്ലെങ്കിൽ സുവിശേഷ വേലക്കാർ, അതല്ലെങ്കിൽ കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിൽ ക്രിസ്ത്യാനികളെല്ലാവരും ജീവിതത്തിൽ എപ്രകാരമാണ് വചനം പ്രഘോഷിക്കേണ്ടത് അല്ലെങ്കിൽ ക്രിസ്തുവിന് സാക്ഷിയായി ജീവിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെയാണ് അയക്കുക എന്നാണ് തുടക്കത്തിലെ പറഞ്ഞു വയ്ക്കുക. ചെന്നായ്ക്കൾ എപ്പോഴും ആയിരിക്കുന്നത് ആടുകളെ ശുശ്രൂഷ ചെയ്യാനോ ആടുകളെ നയിക്കാനോ ആടുകൾക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്യാനോ അല്ല, മറിച്ച് ആടുകളെ കൊന്നു തിന്നാനോ. പ്രത്യേകിച്ച് ഒരു ചെന്നായി അല്ലെങ്കിൽ ഒരു ചെന്നായിയുടെ കൂട്ടം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാടിനെ പൂർണ്ണമായിട്ട് തിന്നാൻ പറ്റില്ല എന്നവർക്കറിയാം. എന്നാലും അവരാക്രമിക്കുകയും കൊല്ലുകയും കുറച്ച് തിന്നിട്ട് ബാക്കി അവിടെ അവശേഷിപ്പിച്ചിട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ചെന്നായികളുടെ ശൈലി. അതായത് ഒരു കൊലപാതകത്തിന് ശരിയായ അല്ലെങ്കിൽ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ചെന്നായി കൊല്ലുന്നത്, അവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഒരു ആവേശത്തിന്, ഒരു തമാശയ്ക്ക്, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൊണ്ടൊക്കെയാണ്. പലപ്പോഴും നമ്മൾ വചനപ്രഘോഷണം നടത്തുന്നവർ അല്ലെങ്കിൽ സുവിശേഷ വേലയ്ക്ക് നടക്കുന്നവരെ കൈകാര്യം ചെയ്യുന്നത് ആ കൈകാര്യം ചെയ്യുന്നവരുടെ ഏതെങ്കിലും നേട്ടത്തിനോ അല്ലെങ്കിൽ അവരുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടോ അല്ല, മറിച്ച് അതൊരു തമാശ അല്ലെങ്കിൽ ഒരു വൈരാഗ്യം അല്ലെങ്കിൽ പ്രതികാരം വീട്ടൽ അല്ലെങ്കിൽ തനത് സ്വഭാവത്തിൻ്റെ ശൈലി എന്നൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ക്രിസ്തു വളരെ പ്രതീകാത്മകമായ ഈ ചിത്രത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് പോകുമ്പോൾ വചനപ്രഘോഷകർ ചെയ്യേണ്ട ഒരു നിലപാടിനെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. സർപ്പത്തിൻ്റെ വിവേകവും പ്രാവിൻ്റെ നിഷ്കളങ്കതയും ഉണ്ടാകണമെന്ന്. പ്രാവിൻ്റെ നിഷ്കളങ്കത നമുക്കൊക്കെ അറിവുള്ളതാണ്. സർപ്പത്തിൻ്റെ വിവേകം എന്ന് പറയുന്നത് ഏറെ ശ്രദ്ധേയമാണ്. സർപ്പത്തിന് ചെവിയില്ല എന്ന് നമുക്കറിയാം. അത് ഭൂമിയിലെ അനക്കങ്ങളിലെ പ്രകമ്പനങ്ങൾ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടാണ് പല കാര്യങ്ങളും തിരിച്ചറിയുക. അപ്പോൾ അത്രയും സൂക്ഷ്മമായ ശ്രദ്ധ ഒരു സുവിശേഷ സർപ്പത്തിൻ്റെ പാമ്പിൻ്റെ ഒരു പൊതു സ്വഭാവം, അത് എന്തെങ്കിലും അപകടം മണത്താൽ ഒപ്പം തന്നെ അവിടെ നിന്ന് മാറി രക്ഷപ്പെടാൻ നോക്കുക എന്നുള്ളത്. ഉൾവലിയാനുള്ള പ്രവണത സർപ്പത്തിന് കൂടുതലാണ്. അത് ഒരു ഗതിയുമില്ല, അതിന് ഉൾവലിയാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതയുമില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് അത് ആക്രമണത്തിന് സജ്ജമാവുക. അത് അറ്റകൈ പ്രയോഗമാണ് ആക്രമണത്തിൻ്റെ സാധ്യത. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ഒരു പലപ്പോഴും നമ്മൾ ഈ പ്രാവിൻ്റെ നിഷ്കളങ്കത അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ അല്ലെങ്കിലും അല്പസ്വല്പമൊക്കെ നിഷ്കളങ്കതകൾ മിക്കവാറും വചനപ്രഘോഷകർ കാത്തു സൂക്ഷിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും വിവേകം നഷ്ടപ്പെടുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ വചനപ്രഘോഷണ മേഖലയിലുള്ളവർ ഏതെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ സാധാരണക്കാർ ചെയ്യാത്ത അത്രയും വിവരക്കേടിൽ തെറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഒരു നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രത്യേകമായ ഒരു കരുതൽ ഉണ്ടാകേണ്ട മേഖലയാണ് ഈ വിവേകത്തിൻ്റെ മേഖല. നമ്മളായിരിക്കുന്ന കുടുംബജീവിതത്തിൽ, നമ്മുടെ തൊഴിൽ മേഖലകളിലൊക്കെയും ഈ രണ്ട് നിലപാടുകൾ, പ്രാവിൻ്റെ നിഷ്കളങ്കതയും സർപ്പത്തിൻ്റെ വിവേകവും കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ സുവിശേഷ മൂല്യങ്ങളെ നമ്മൾ ക്രിസ്തു ആഗ്രഹിക്കുന്ന വിധത്തിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറ്റുള്ളവരെ ദൈവത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദൈവത്തിലേക്ക് അടുപ്പിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. മാതാപിതാക്കന്മാർ പ്രത്യേകിച്ച് കാത്തു സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ഇതെന്ന് ഓർക്കണം. മക്കളുടെ മുമ്പിൽ ഈ പ്രാവിൻ്റെ നിഷ്കളങ്കതയും സർപ്പത്തിൻ്റെ വിവേകവും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ദമ്പതിമാർ പരസ്പരവും ഇത് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. മാതാപിതാക്കന്മാരോട് മക്കൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള കൃപ യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം.